കൊട്ടാരത്തിലെ രാജാവിൻ്റെ ഒരേ ഒരു മകളാണ് സാലിമ. രാജാവിൻ്റെ മകളായതുകൊണ്ട് തന്നെ ഏറെ വാത്സല്യത്തോടെയാണ് അവൾ വളർന്നു വന്നത്. സാലി എന്നാണ് അവളെ എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്നത്. ആയുധകലയിലും നൃത്തത്തിലും സാലിയെ തോൽപ്പിക്കാൻ ആർക്കും തന്നെ കഴിയില്ലായിരുന്നു. അത്രയും കഴിവുള്ള അവളെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരുന്നു. അവളുടെ ജന്മനാളാണിന്ന്. അവൾക്കിന്ന് 18 വയസ്സ് തികയുകയാണ്. സർവ്വജനങ്ങളും ഇന്ന് സാലിയുടെ പിറന്നാൾ ആഘോഷിക്കാൻ കൊട്ടാരത്തിലേക്കെത്തും. അവർക്ക് ഗംഭീര സ്വീകരണവും ആഘോഷവുമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ അവളുടെ തോഴിമാർ ചേർന്ന് സാലിയെ പിറന്നാൾ ആഘോഷത്തിനായി അണിയിച്ചൊരുക്കുകയാണ്. അതിസുന്ദരിയായ സാലിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പരസ്പരം പറഞ്ഞും രസിച്ചുമായിരുന്നു തോഴിമാർ അവളെ അണിയിച്ചൊരുക്കിയത്. അതേസമയം രാജാവായ സാലിയുടെ പിതാവ് അവളെ കാണാൻ അവിടേക്കെത്തി. പിതാവിനെ കണ്ട് സാലി വേഗം അടുത്തേക്ക് ചെന്നു. ഉപ്പയെ കണ്ടവൾ ചോദിച്ചു, എന്താ ഉപ്പ? ഉപ്പ പറഞ്ഞു, ഒന്നുമില്ല മോളെ, നിനക്കൊരു സമ്മാനം തരാനാണ് ഉപ്പ വന്നത്. അവൾ സന്തോഷത്തോടെ, എവിടെ സമ്മാനം എന്ന് ചോദിച്ചു. ഉപ്പ തൻ്റെ പക്കൽ കരുതിയിരുന്ന പിറന്നാൾ സമ്മാനം സാലിക്കു നേരെ നീട്ടി. അവൾക്ക് സന്തോഷമായി. താൻ ഏറെ ആഗ്രഹിച്ചിരുന്ന വജ്രം പതിപ്പിച്ച ഒരു മാലയായിരുന്നു അത്. അവൾ പറഞ്ഞു, ഇതുപോലെ ഒരു മാല ഞാൻ ഏറെ നാളായി സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നു ഉപ്പ. ഉപ്പ എങ്ങനെ അറിഞ്ഞു? എന്തായാലും ഇന്ന് എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ സമ്മാനം ഉപ്പ തന്നു കഴിഞ്ഞു എന്നവൾ ഉപ്പയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉപ്പയ്ക്കും സന്തോഷമായി. ശേഷം അവൾ അതണിഞ്ഞ് അതിസുന്ദരിയായ ആഘോഷവേദിയിലേക്കെത്തി. അവളുടെ സൗന്ദര്യം കണ്ട് അവിടെ നിന്നവരൊക്കെ കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. ആഘോഷങ്ങൾ കഴിഞ്ഞു മടങ്ങുന്നവരൊക്കെ രാജകുമാരിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത് കച്ചവടത്തിനായി അവിടേക്ക് വന്ന ബാദുഷ കേൾക്കാനിടയായി. അവൻ രാജകുമാരിയെ കണ്ടിട്ടില്ല. പുറം നാട്ടിൽ നിന്നും കച്ചവടത്തിനായി ഈ നാട്ടിലേക്ക് വന്നതാണ് ബാദുഷ. അവൻ കാണാൻ നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. നീല നിറത്തിലുള്ള കണ്ണുകളായിരുന്നു അവന്. അവൻ്റെ നീലക്കണ്ണുകൾ മറ്റുള്ളവരിൽ നിന്നും അവനെ വ്യത്യസ്തനാക്കി. വസ്ത്രവ്യാപാരിയായിരുന്ന ബാദുഷ ഈ നാട്ടിലേക്ക് വന്നത് പുതിയ ഒരു വസ്ത്രവ്യാപാരം ആരംഭിക്കാനാണ്. അവൻ്റെ വ്യാപാരം മുൻപത്തേക്കാൾ മികച്ചതായിരുന്നു. ഒത്തിരി പേർ അവൻ്റെ തുണിത്തരങ്ങൾ വാങ്ങാൻ അവിടേക്കെത്തി. പുറം നാട്ടിൽ നിന്നും വരുന്ന പട്ടുവസ്ത്രങ്ങളായിരുന്നു അത്. തിരക്കേറിയ ബാദുഷയുടെ കടയിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞു. അവൻ്റെ തുണിത്തരങ്ങളുടെ മഹത്വം കൊട്ടാര സദസ്സ് വരെ എത്തി. രാജാവ് ബാദുഷയുടെ തുണിത്തരങ്ങൾ കാണുവാൻ ആഗ്രഹിച്ചു. ഉടൻ തന്നെ അയാളെ തുണിത്തരങ്ങളുമായി കൊട്ടാരത്തിലേക്ക് എത്തുവാൻ രാജാവ് ഉത്തരവിട്ടു.
രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ഭടന്മാർ ബാദുഷയെ കാണാനെത്തി. രാജാവിൻ്റെ കൽപ്പനയെക്കുറിച്ച് ബാദുഷയോട് ഭടന്മാർ പറഞ്ഞു. തൻ്റെ വ്യാപാരം മെച്ചപ്പെടുത്താനുള്ള മറ്റൊരു വഴി കൂടിയാണെന്നോർത്ത് മികച്ച തുണിത്തരങ്ങളുമായി അവൻ അവരോടൊപ്പം കൊട്ടാരത്തിലേക്ക് പോയി. കൊട്ടാരത്തിലേക്ക് പ്രവേശിക്കവേ അവിടുത്തെ മനോഹര കാഴ്ചകൾ കണ്ട് അവൻ്റെ കണ്ണുകളുടെ തിളക്കം കൂടിയിരുന്നു. അവൻ കണ്ടതിൽ വെച്ച് മനോഹരമായ കാഴ്ചകളാണ് അവിടെ ഉണ്ടായിരുന്നത്. പൂന്തോട്ടവും അരുവികളും അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ടവൻ രാജാവിൻ്റെ മുന്നിലേക്കെത്തി. രാജാവ് അവനെ അവൻ്റെ തുണിത്തരങ്ങൾ കാണിക്കുവാൻ ആവശ്യപ്പെട്ടു. അവൻ കരുതിയിരുന്ന തുണിയുടെ കിഴി തുറന്നവൻ ഓരോന്നായി രാജാവിന് മുൻപിൽ നിരത്തി. മനോഹരമായ പട്ടുതുണികൾ രാജാവിനേറെ ഇഷ്ടമായി. തോഴിയെ വിളിച്ച് രാജകുമാരിക്ക് ആവശ്യമുള്ള വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുവാൻ പറഞ്ഞു. തോഴികളെ കണ്ട് ബാദുഷയുടെ മുഖം വിടർന്നു. തോഴിമാരുടെ ഭംഗി ഇങ്ങനെയാണെങ്കിൽ രാജകുമാരിയുടെ ഭംഗി എന്താകും എന്നവൻ മനസ്സിലോർത്തു. എന്തായാലും രാജകുമാരിയെ ഒന്ന് കാണണമെന്നവൻ മനസ്സിലുറപ്പിച്ചു. തോഴിമാർ വേണ്ട തുണിത്തരങ്ങൾ തിരഞ്ഞെടുത്തു. ശേഷം ബാദുഷ കരുതിയതിൽ കൂടുതൽ പ്രതിഫലം രാജാവ് അവനു നൽകി. ഇനി നീ തൻ്റെ കൊട്ടാരത്തിലേക്ക് ആവശ്യമായ തുണിത്തരങ്ങൾ എത്തിച്ചാൽ മതിയെന്ന് രാജാവ് അവനോട് പറഞ്ഞു. അവൻ തൻ്റെ കാലിയായ തുണിസഞ്ചിയും കൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു പോകാൻ തുടങ്ങി. പുറത്തിറങ്ങുന്ന വഴിയിലൂടെ അവൻ സന്തോഷത്തോടെ തിരിച്ചു പോകുകയായിരുന്നു. പെട്ടെന്നാണ് അവൻ തോഴിമാരുടെ ചിരി കേട്ടത്. അവൻ അവിടേക്ക് മെല്ലെ ചുറ്റും നിരീക്ഷിച്ച് പതിയെ പോയി നോക്കി. രാജകുമാരിയും തോഴിമാരും തൻ്റെ വസ്ത്രങ്ങൾ നോക്കിയിരിക്കുന്നു. രാജകുമാരിയുടെ മുഖം കാണാൻ കഴിയുന്നില്ല. രാജകുമാരി പുറം തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അവൻ ആകുന്നത്ര നോക്കി. എത്ര ശ്രമിച്ചിട്ടും രാജകുമാരിയുടെ മുഖം കാണാൻ കഴിയുന്നില്ല. പെട്ടെന്നാണ് ആരോ വരുന്നത് പോലെ അവന് തോന്നിയത്. അവൻ വേഗം അവിടെ നിന്നും പുറത്തേക്ക് പോയി. പോകുന്ന വഴിയിലാകെ രാജകുമാരിയുടെ ചിന്തകളായിരുന്നു ബാദുഷയ്ക്ക്. ഷേ, ഇത്ര അടുത്തു ചെന്നിട്ട് മുഖമൊന്നു കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നു പറഞ്ഞ് സ്വയം നിരാശനായി വീട്ടിലേക്ക് മടങ്ങി. ബാദുഷയുടെ വീട്ടിൽ ഉമ്മയും സഹോദരിയുമുണ്ട്. പുതുതായി ഇവിടേക്ക് വന്നവരായതിനാൽ ഈ നാടും നാട്ടുകാരെയുമൊക്കെ അവർക്ക് ഏറെ ഇഷ്ടപ്പെട്ടിരുന്നു. ഇനി ഇവിടെ തന്നെ തുടർന്നാൽ മതിയെന്ന് ഉമ്മ ബാദുഷയോടും സഹോദരിയോടും പറയുന്നുണ്ട്. അപ്പോഴാണ് ബാദുഷ ഇന്ന് നടന്ന കാര്യങ്ങളൊക്കെ ഉമ്മയോടും സഹോദരിയോടും പറയുന്നത്. ഉമ്മയും സഹോദരിയും ഏറെ സന്തോഷത്തോടെ ബാദുഷ പറയുന്നത് കേട്ടിരുന്നു.
രാജകുമാരിയുടെ കാര്യവും അവൻ പറഞ്ഞു. അപ്പോൾ അവൻ്റെ ഉമ്മ അവനെ ശകാരിച്ചു. നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടണ്ട. നമ്മുടെ വ്യാപാരത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ചിന്തിച്ചാൽ മതി. രാജാവിൻ്റെ സ്നേഹവും വിശ്വാസവും പിടിച്ചു പറ്റണമെന്നും ഉമ്മ ഉപദേശിച്ചു. രാജാവിനെ ദേഷ്യം പിടിപ്പിക്കുകയോ കൊട്ടാരത്തിൽ കയറിയാൽ അവിടെ അനാവശ്യമായി കറങ്ങി നടക്കരുതെന്നുമൊക്കെ ബാദുഷയെ കർക്കശമായി ഉമ്മ ശകാരിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് ശരി എന്ന മട്ടിൽ അവനും ഇരിക്കുന്നുണ്ട്. രാത്രിയായി. ഉമ്മയും സഹോദരിയും ഉറക്കത്തിലായി. അപ്പോഴും ബാദുഷ ഉറങ്ങാതെ രാജകുമാരിയായ സാലിയെപ്പറ്റി ഓർത്തുകൊണ്ടിരുന്നു. ഒന്നു കാണാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്നവൻ ചിന്തിച്ചു. എന്തായാലും പുതിയ തുണിത്തരങ്ങൾ എത്തുമ്പോൾ അതും കൊണ്ട് ഒരിക്കൽ കൂടി കൊട്ടാരത്തിലേക്ക് പോകണമെന്നവൻ മനസ്സിലുറപ്പിച്ചു. നേരം പുലരാൻ അവൻ കാത്തുനിന്നു. നേരം പുലർന്നു. പക്ഷേ പ്രതീക്ഷിച്ച പോലെ തുണിത്തരങ്ങൾ എത്തിയില്ല. കടയിലെ തിരക്കു കാരണം കൊട്ടാരത്തിലേക്ക് പോകുവാനും അവന് കഴിഞ്ഞില്ല. എന്തായാലും കൊട്ടാരത്തിൽ രാത്രി പോകാൻ അവൻ തീരുമാനിച്ചു. എല്ലാവരും ഉറങ്ങി എന്നുറപ്പുവരുത്തിയ അവൻ ആരും കാണാതെ കൊട്ടാരവാതിൽക്കൽ എത്തി. ഭടന്മാർ കൊട്ടാരത്തിന് മുന്നിൽ നിൽക്കുന്നു. അവർ കണ്ടാൽ എന്തായാലും താൻ പിടിക്കപ്പെടുമെന്ന് ഉറപ്പാണ്. അവൻ കുറച്ചു സമയം അവിടെ തന്നെ പതുങ്ങിയിരുന്നു. അപ്പോഴാണ്.